കേരളത്തിന്റെ അഭിമാനമായി പ്രവർത്തനമാരംഭിച്ച കണ്ണൂർ വിമാനത്താവളത്തിൽ നിന്ന് കൂടുതൽ അന്താരാഷ്ട്ര സർവീസുകൾ ആരംഭിക്കുമെന്ന് വിമാനക്കമ്പനികൾ മുഖ്യമന്ത്രി pinarayi വിജയന് ഉറപ്പു നൽകി. കേരളത്തിലെ വിമാനത്താവളങ്ങളിൽ കൂടുതൽ സർവീസുകൾ ഏർപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട് വിമാനക്കമ്പനി സിഇഒമാരുമായി നടത്തിയ യോഗത്തിലാണ് മുഖ്യമന്ത്രിക്ക് ഈ ഉറപ്പ് ലഭിച്ചത്. കണ്ണൂർ വിമാനത്താവളത്തിൽ നിന്ന് ഗൾഫ് മേഖലയിലേക്ക് മറ്റ് വിമാനത്താവളങ്ങളിൽ നിന്നുള്ളതിനേക്കാൾ അമിത നിരക്ക് ഈടാക്കുന്നത് കുറയ്ക്കണമെന്ന് എയർ ഇന്ത്യയോട് മുഖ്യമന്ത്രി യോഗത്തിൽ ആവശ്യപ്പെട്ടു. എയർ ഇന്ത്യയുടെ കണ്ണൂരിൽ നിന്നുള്ള അമിത നിരക്കുകൾ കുറയ്ക്കാൻ നിർദ്ദേശം നൽകിയതായി Air India C M D P S Kharola യോഗത്തിൽ വച്ച് തന്നെ മുഖ്യമന്ത്രിയെ അറിയിക്കുകയും ചെയ്തു. എയർ ഇന്ത്യ എക്സ്പ്രസ് കണ്ണൂരിൽ നിന്ന് മൂന്ന് രാജ്യങ്ങളിലേക്ക് കൂടി മാർച്ചോടെ സർവീസ് ആരംഭിക്കും. ബഹ്റൈൻ, കുവൈറ്റ്, മസ്കറ്റ് എന്നിവിടങ്ങളിലേക്കാണ് പുതിയ സർവീസുകൾ തുടങ്ങുന്നത്. തിരുവനന്തപുരം കണ്ണൂർ സർവീസിനുള്ള സാധ്യത പരിശോധിക്കുമെന്നും എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ സിഇഒ അറിയിച്ചു. ഇൻഡിഗോ എയർലൈൻസ് കണ്ണൂരിൽ നിന്ന് ബംഗളൂരു, ഹൈദരാബാദ്, ചെന്നൈ, ഹുബ്ലി, ഗോവ എന്നിവിടങ്ങളിലേക്ക് ജനുവരി ഇരുപത്തിയഞ്ച് മുതൽ സർവീസ് ആരംഭിക്കും. കണ്ണൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്കുള്ള സർവീസ് മാർച്ച് അവസാനം തുടങ്ങും. ദോഹ, കുവൈറ്റ് എന്നിവിടങ്ങളിലേക്ക് മാർച്ചിലും രണ്ട് മാസങ്ങൾക്കുള്ളിൽ ജിദ്ദ, ദമാം എന്നിവിടങ്ങളിലേക്കും സർവീസ് ആരംഭിക്കുന്നതും ഇൻഡിഗോ എയർലൈൻസിന്റെ പരിഗണനയിലുണ്ട്. കണ്ണൂരിൽ നിന്ന് ബംഗളൂരു, ഹൈദരാബാദ്, മുംബൈ എന്നിവിടങ്ങളിലേക്കും മസ്കറ്റിലേക്കും സർവീസ് ആരംഭിക്കുമെന്നാണ് ഗോ എയർ അധികൃതർ ചർച്ചയിൽ മുഖ്യമന്ത്രിയെ അറിയിച്ചത്. കൂടുതൽ സർവീസുകൾ ആരംഭിക്കുന്നതിനുള്ള സാധ്യതകൾ പരിശോധിക്കുമെന്ന് വിദേശ വിമാന കമ്പനികളുടെ പ്രതിനിധികളും മുഖ്യമന്ത്രിയെ യോഗത്തിൽ അറിയിച്ചു. കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് ഗൾഫ് രാജ്യങ്ങളായ Dubai, Sharjah, Abu Dhabi, Muscat, Doha, Bahrain, Riyadh, Kuwait, Jeddah തുടങ്ങിയ മേഖലകളിലേക്ക് കൂടുതൽ സർവീസുകൾ ആവശ്യമാണ് എന്ന് മുഖ്യമന്ത്രി യോഗത്തിൽ ആവശ്യപ്പെട്ടു. സൗത്ത് ഈസ്റ്റ് ഏഷ്യൻ രാജ്യങ്ങളായ സിംഗപ്പൂർ, മലേഷ്യ എന്നിവിടങ്ങളിലേക്കും വർദ്ധിച്ച ആവശ്യമുണ്ടെന്ന് മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി. നിലവിൽ എയർ ഇന്ത്യ എക്സ്പ്രസാണ് നാല് അന്താരാഷ്ട്ര സർവീസുകൾ കണ്ണൂരിൽ നിന്ന് നടത്തുന്നത്. കണ്ണൂരിൽ നിന്ന് വിദേശ വിമാന കമ്പനികൾക്ക് സർവീസിനുള്ള അനുമതി നൽകാത്ത സിവിൽ ഏവിയേഷൻ മന്ത്രാലയത്തിന്റെ തീരുമാനം പുനഃപരിശോധിക്കണമെന്നും മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടു. ഇക്കാര്യത്തിൽ ഉടൻ ചർച്ചകൾ നടത്തുമെന്ന് കേന്ദ്ര സിവിൽ ഏവിയേഷൻ സെക്രട്ടറി യോഗത്തിൽ അറിയിച്ചു. സംസ്ഥാനത്തു നിന്നുള്ള വിമാന സർവീസുകൾ വർദ്ധിപ്പിക്കുന്നതിനും നിരക്കുകളിൽ ഇളവുകൾ കൊണ്ടുവരുന്നതിനും സംസ്ഥാന സർക്കാർ മികച്ച ഇടപെടലാണ് നടത്തുന്നതെന്ന് കേന്ദ്ര civil aviation secretary R N Chaubey യോഗത്തിൽ അറിയിച്ചു.